Hello, Qnayds Academy ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാണ്. 1 കോടി ജനങ്ങൾക്ക് ഫ്രീ ആയിട്ട് AI education promote ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ളത്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കാര്യങ്ങൾക്കും ഫാമിലീസിനൊക്കെ നിങ്ങൾ ഈ വീഡിയോ നന്നായിട്ട് ഷെയർ ചെയ്യുക. ഫ്രീ ആയിട്ട് എല്ലാവരും ഈ എഡ്യൂക്കേറ്റഡ് ആകട്ടെ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഗൂഗിളിന്റെ ജെമിനിയുടെ പ്രോ വെർഷൻ അവൈലബിൾ ആക്കുക എന്നുള്ളതാണ്. വിദ്യാർത്ഥികൾക്ക് എങ്ങനെ കിട്ടാം എന്നുള്ളത് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നോർമലായിട്ടുള്ള ആളുകൾക്ക് എങ്ങനെയാണ് ഗൂഗിളിന്റെ ജെമിനിയുടെ പ്രോ വെർഷൻ ഫ്രീ ആയിട്ട് കിട്ടുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ കയറുക, എന്നിട്ട് ജെമിനി എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ ഫസ്റ്റ് നിങ്ങൾക്ക് കാണുന്ന സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് കയറുക, ജെമിനിയിലോട്ട് നിങ്ങൾക്ക് വരും. ഓക്കെ, നിങ്ങൾ പുതുതായിട്ടൊരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ജെമിനിക്ക് ഹായ് welcome wellness എന്നൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഹലോ വെൽനസ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ പ്രോ വെർഷൻ അല്ലാത്ത ഇവിടെ അപ്ഗ്രേഡ് എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അപ്ഗ്രേഡ് എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഗെറ്റ് ഓഫർ എന്നുള്ള ഒരു പേജിലോട്ടാണ് വരിക. കണ്ടോ, ഒരു മാസത്തേക്ക് ഫ്രീ ആയിട്ട് നമുക്കുണ്ട് എന്നുള്ള കാണിച്ചിട്ടുണ്ട്. ഒരു മാസത്തേക്ക് ഫ്രീ ആയിട്ട് ജെമിനിയുടെ പ്രോ സബ്സ്ക്രിപ്ഷൻ നമുക്ക് യൂസ് ചെയ്യാന്നുള്ളതാണ്. ഗെറ്റ് ഓഫർ എന്ന് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ കാർഡ് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനാണ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കാർഡ് ഡീറ്റെയിൽസ് ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലോഡായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാർഡ് ഡീറ്റെയിൽസ് ഒന്ന് ജസ്റ്റ് ഞാനൊന്ന് ടൈപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മളോട് മന്ത് ചോദിക്കുന്നുണ്ട്. മന്ത് കാർഡിൻ്റെ എക്സ്പയറി ഡേറ്റ് കാര്യങ്ങളൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് തന്നെ ചെയ്ത് കൊടുക്കുക. CVV ചോദിക്കും നമുക്ക്. CVV details കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഹോൾഡർ നെയിം കാര്യങ്ങളൊക്കെ കൊടുത്തു, ഇത് സേവ് കൊടുത്ത് കാർഡ് ഡീറ്റെയിൽസ് നമ്മൾ സേവ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് starting today 1 month free trial ഉണ്ട്. സ്റ്റാർട്ടിങ് ഒക്ടോബർ 13-ന് എന്ത് ചെയ്യും, നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് 1950 രൂപ ക്രെഡിറ്റ് ആവും എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് സബ്സ്ക്രൈബ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് എന്ത് ചെയ്യും, എന്തോ ഒരു എറർ വന്നിട്ടുണ്ട്, എന്താണെന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. ഓക്കെ, ഒന്നും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം എങ്ങനെയാണ് നിങ്ങൾക്ക് സബ്സ്ക്രിപ്ഷൻ ആക്കേണ്ടത്, കാർഡ് ഡീറ്റെയിൽസ് എൻ്റർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് എന്നുള്ള ബട്ടൺ അമർത്തി കൊടുക്കുക. സ്വാഭാവികമായിട്ടും സബ്സ്ക്രിപ്ഷൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും, എനേബിൾ ആവും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ്, നിങ്ങളുടെ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങളോട് ചോദിക്കും. അപ്പോൾ നമുക്കൊന്നും കൂടെ ട്രൈ ചെയ്തപ്പോൾ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ CVV type ചെയ്യാൻ ചോദിച്ചിട്ടുണ്ട്. ഞാൻ CVV type ചെയ്ത് കൊടുത്തു. ഓക്കെ, ഓക്കെ, ടിക്ക് ചെയ്ത് കൊടുത്തു, വെരിഫൈ കൊടുത്തു. കാർഡിൻ്റെ ഡീറ്റെയിൽസിനെ വെരിഫൈ ചെയ്തതിനു ശേഷം ഓക്കെ, നമ്മുടെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസിലോട്ടാണ് വരുന്നത്. നമ്മളെ അക്കൗണ്ടിൽ നിന്ന് എന്ത് ചെയ്യും, പേയ്മെൻറ്റ് ഡിഡക്റ്റ് ആവുമെന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ട്. 2 രൂപയാണ് നമ്മളെ അക്കൗണ്ടിൽ നിന്ന് എന്ത് ചെയ്യുക, നമ്മളെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് പോവുക എന്നുള്ളതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും, അതിലുള്ള OTP ആണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിതൊന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് പോവും, എന്ത് ചെയ്യും, നമുക്ക് സബ്സ്ക്രിപ്ഷൻ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അതിനനുസരിച്ച് വെരിഫൈഡ് ആയി പറഞ്ഞിട്ട് നമുക്കൊരു മെയിലും കാര്യങ്ങളൊക്കെ വരും. ഓക്കെ, അപ്പോൾ that's it. അപ്പോൾ ഇങ്ങനെയാണ് സബ്സ്ക്രിപ്ഷൻ എടുക്കേണ്ടത്. എന്നിട്ട് അതിനുശേഷം നമ്മൾ അക്കൗണ്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഗൂഗിളിൻ്റെ ഫ്രീ സബ്സ്ക്രിപ്ഷൻ നമുക്ക് 1 മന്തിൽ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. പിന്നെ നമുക്ക് സബ്സ്ക്രിപ്ഷൻ ക്യാൻസൽ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ സബ്സ്ക്രിപ്ഷൻ എങ്ങനെ ക്യാൻസൽ ചെയ്യാം എന്നുള്ളത് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, നമ്മൾ മാനേജ് ഇവിടെ നമ്മൾ ഗൂഗിളിൻ്റെ ജെമിനി അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും മാനേജ് your Google account എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങളെ പേയ്മെൻറ്റ് ആൻഡ് സബ്സ്ക്രിപ്ഷൻ എന്നുള്ള രീതിയിലോട്ട് വരും. നിങ്ങൾക്ക് ഇവിടെ എന്ത് ചെയ്യാൻ പറ്റും, മാനേജ് സബ്സ്ക്രിപ്ഷനിലോട്ട് സബ്സ്ക്രിപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ ക്യാൻസൽ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. ക്യാൻസൽ കൊടുത്തു കഴിഞ്ഞാൽ സബ്സ്ക്രിപ്ഷൻ ക്യാൻസൽ ആക്കും. പക്ഷേ നിങ്ങൾക്ക് ഒരു മാസത്തേക്ക് എന്തുണ്ട്, ഗൂഗിളിൻ്റെ പ്രോ വെർഷൻ അവൈലബിൾ ആണെന്നുള്ളതാണ്. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾ സബ്സ്ക്രിപ്ഷൻ എടുക്കേണ്ടത്. വളരെ സിമ്പിളാണ്. നിങ്ങൾ ആദ്യത്തെ പേയ്മെൻറ്റ് ചോദിക്കുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ടത് ആവശ്യമില്ല. നിങ്ങൾ 2 രൂപയാണ് നിങ്ങളുടെ അടുത്ത് നിന്ന് ഡെബിറ്റ് ആയിട്ട് പോവുക. ഓക്കെ, അപ്പോൾ അത് ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ എവിടെയാണ്, നിങ്ങളുടെ മാനേജ് your Google അക്കൗണ്ടിൽ പോയിട്ട് പേയ്മെൻറ്റ് സബ്സ്ക്രിപ്ഷനിൽ പോയിട്ട് നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. മാനേജ് സബ്സ്ക്രിപ്ഷൻ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ പോയിട്ട് ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ സബ്സ്ക്രിപ്ഷൻ ക്യാൻസൽ ആവും ഇപ്പോൾ തന്നെ. പക്ഷേ നിങ്ങൾക്ക് ഒരു മാസത്തേക്ക് ഫ്രീ ആയിട്ട് അക്കൗണ്ട് യൂസ് ചെയ്യാനും പറ്റും. ഈ ലെവലിലാണെങ്കിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ള സ്വാഭാവികമായിട്ടുള്ള ചോദ്യമാണ്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ചെയ്യാനുള്ള എന്താ, പുതിയൊരു മെയിൽ ID-യിൽ വീണ്ടും നമുക്ക് സബ്സ്ക്രിപ്ഷൻ ഓണാക്കി കൊടുക്കുക. എന്നിട്ട് ഒരു മാസത്തേക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. ഇങ്ങനെ രണ്ട് മൾട്ടിപ്പിൾ അക്കൗണ്ട് പോയി അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ അൺലിമിറ്റഡ് ആയിട്ട് സാധാരണക്കാർക്ക് ഗൂഗിളിൻ്റെ ജെമിനിയുടെ ഫ്രീ വെർഷൻ നിങ്ങൾക്കും കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ ഇവിടെ ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് ഫില്ല് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ കറക്റ്റ് ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. Okay, wishing all the best. അതുപോലെ മറ്റുള്ള അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ നിങ്ങൾക്ക് ഹായ്.